ഓം നമഃ ശിവായ.
നമസ്തേ, ഓം നമ ശിവായ. നമ്മുടെ ഒരു പഠിതാവിൻ്റെ ചോദ്യം, മുപ്പത്തിയാറ് തത്വങ്ങൾ എന്ന് കേട്ടിട്ടുണ്ട്. ഈ പ്രപഞ്ചം ഒന്നാകെ രൂപപ്പെട്ടതിന് പിന്നിൽ മുപ്പത്തിയാറ് തത്വങ്ങളാണ് എന്നും കേട്ടിട്ടുണ്ട്. എന്താണ് ഈ മുപ്പത്തിയാറ് തത്വങ്ങൾ? അതൊന്ന് വിശദമാക്കാമോ എന്നുള്ളതാണ് ചോദ്യം. വളരെ നല്ലൊരു ചോദ്യമാണ്. ഞാൻ പണ്ട് ഈ മുപ്പത്തിയാറ് തത്വങ്ങൾ എന്ന് ഞാൻ കേട്ട സമയത്ത് ഞാനും ചിന്തിച്ചിരിക്കുന്ന കാര്യമായിരുന്നു, എന്തായിരുന്നു ഈ മുപ്പത്തിയാറ് തത്വങ്ങൾ? മുപ്പത്തിയാറെണ്ണത്തിൻ്റെയും പേരെനിക്കറിയാമായിരുന്നു. പക്ഷേ പിന്നീട് അതെന്താണ് എന്നതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ വർഷങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായത്. പേര് വായിച്ചിട്ട് മനസ്സിലായില്ല. അത് നമ്മൾ മെഡിറ്റേഷനിലൂടെ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബോധതലം ഉയർന്ന് ഉണർന്ന് പരിണമിച്ച് വികസിച്ച് പോകുമ്പോൾ മാത്രമാണ് ഈ മുപ്പത്തിയാറ് തത്വങ്ങളെ പറ്റിയിട്ടുള്ള ശരിയായ ബോധം നമുക്ക് ഉണ്ടാവുക. ഇപ്പോൾ നമുക്കത് സൈദ്ധാന്തികമായിട്ട് പറയാം, സൈദ്ധാന്തികമായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതിനെപ്പറ്റി ഒന്ന് പറയാം. പക്ഷേ അത് തിയററ്റിക്കലല്ല, അത് പ്രാക്ടിക്കലിലൂടെ ആഴത്തിലുള്ള ധ്യാനത്തിലൂടെ മാത്രമേ മുപ്പത്തിയാറ് തത്വങ്ങളുടെ സൂക്ഷ്മാർത്ഥം നമുക്ക് ഗ്രഹിക്കാൻ കഴിയൂ എന്ന് നമ്മളുടെ ഗുരുക്കന്മാർ ഋഷികൾ പറയുന്നു. ഈ പ്രധാനമായിട്ടും യോഗശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലുമൊക്കെ മുപ്പത്തിയാറ് തത്വങ്ങളെപ്പറ്റി നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മളുടെ ഭാരതത്തിൻ്റെ ഭരണഘടന നമ്മൾ പഠിക്കുമ്പോൾ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങൾ അത് തുടങ്ങുന്നത് തന്നെ മുപ്പത്താറാം അനുച്ഛേദം മുതലാണ്. പക്ഷേ ഇവിടെ നമ്മൾ മുപ്പത്തിയാറ് തത്വങ്ങളെന്ന് യോഗശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും പറയുന്ന ആ ഒരു അർത്ഥത്തിലല്ല. പ്രത്യേകിച്ചും കാശ്മീരി ശൈവ സമ്പ്രദായത്തിലാണ് മുപ്പത്തിയാറ് തത്വങ്ങളെപ്പറ്റി വളരെ വിശദമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാശയമുള്ളത്. ഈ മുപ്പത്തിയാറ് തത്വങ്ങൾ എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടിയുടെ, പ്രപഞ്ചം എന്ന് പറയുമ്പോൾ സ്ഥൂലപ്രപഞ്ചം, സൂക്ഷ്മപ്രപഞ്ചം, കാരണപ്രപഞ്ചം, സ്ഥൂലലോകം, ഭൂമി, മറ്റ് ഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മളിന്ന് കണ്ടിരിക്കുന്ന ആ ഒരു പ്രപഞ്ചം, ഭൗതിക ലോകം. അതേപോലെ സൂക്ഷ്മപ്രപഞ്ചം, ഇതിനപ്പുറമായി ദേവതകളും യക്ഷന്മാരും കിന്നരന്മാരും ഗന്ധർവന്മാരും ഇതൊക്കെ കുടികൊള്ളുന്ന സൂക്ഷ്മ ലോകങ്ങൾ. അതെന്തോരം ഉണ്ടെന്ന് നമുക്കറിയില്ല. മറ്റൊരു തലം കാരണപ്രപഞ്ചമാണ്. സൂക്ഷ്മത്തിനും അപ്പുറമായ ഉയർന്ന ബോധാവസ്ഥയിലുള്ള ഉയർന്ന ആത്മാക്കൾ നിവസിക്കുന്ന ലോകങ്ങളൊക്കെയാണ് കാരണലോകങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളൊരു യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകം, പരമഹംസ യോഗാനന്ദൻ എഴുതിയ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇത്തരത്തിലുള്ള വിവിധ കാര്യങ്ങളെപ്പറ്റി സ്വാമി ശ്രീ യുക്തേശ്വർ ഗിരി അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പരമഹംസ യോഗാനന്ദനോട് സംസാരിക്കുന്നുണ്ട്. അതിൽ ഇത്തരത്തിൽ സൂക്ഷ്മലോകങ്ങളെപ്പറ്റി, സൂക്ഷ്മലോക നിവാസികളെപ്പറ്റി, ഹിരണ്യലോകം പോലെയുള്ള ചില ലോകങ്ങളെയൊക്കെ പറ്റി അദ്ദേഹത്തിൻ്റെ ഗുരു പറയുന്നുണ്ട്.
അപ്പോൾ പ്രധാനമായിട്ടും കാശ്മീരി ശൈവ സമ്പ്രദായത്തിലാണ് ഈ മുപ്പത്തിയാറ് തത്വങ്ങളെപ്പറ്റി പറയുന്നത്. അപ്പോൾ ഈ സ്ഥൂല സൂക്ഷ്മ കാരണ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും സർവചരാചരങ്ങളും ദേവതകളും യക്ഷന്മാരും കിന്നരന്മാരും മനുഷ്യരും എന്തൊക്കെ ഈ ലോകത്തുണ്ടായിട്ടുണ്ടോ അതെല്ലാം ഈ മുപ്പത്തിയാറ് തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നമ്മൾ പറഞ്ഞു ശൈവ സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതര സമ്പ്രദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സർവ്വതിലും ഈശ്വരനെ കാണുന്നതാണ്. വളരെ പ്രശസ്തമായ രുദ്രസൂക്തം, സൂക്തങ്ങളുടെ ചക്രവർത്തി, വേദസൂക്തങ്ങളുടെ ചക്രവർത്തി എന്ന് വിളിക്കുന്ന രുദ്രസൂക്തത്തിൽ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ രുദ്രസൂക്തത്തിൽ ഓരോന്നും ഈ അണു മുതൽ ബൃഹത്തായ പ്രപഞ്ചം വരെ സർവചരാചരങ്ങളും ശ്രീരുദ്രൻ്റെ അംശങ്ങളാണെന്നുള്ള വളരെ വിശാലമായ ഒരു പ്രപഞ്ചവീക്ഷണമാണ്. മാനവവീക്ഷണമല്ല, പ്രപഞ്ചവീക്ഷണമാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാഗുഹായാം നിഹിതോശ ജന്തോ. അണുക്കളിൽ വെച്ച് പരമാണുവിലും ഈ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലുതിലുമെല്ലാം കുടികൊള്ളുന്നത് ശിവനാണ്. സർവ ഭൂതാന്തരാത്മാ ശിവ. ഇതാണ് ശൈവാഗമ സിദ്ധാന്തങ്ങളെല്ലാം തന്നെ പറയുന്നത്. ശിവൻ മുകളിലിരിക്കുന്ന ഒരു ദൈവമല്ല, സ്വർഗത്തിലിരുന്ന് ആജ്ഞ പുറപ്പെടുവിക്കുന്ന ഒരു ദൈവമല്ല ശിവൻ, മറിച്ച് നമുക്കൊപ്പമുള്ള സദാശിവനാണ്. നമ്മുടെ പ്രാണൻ ശിവനാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് സദാ നമുക്ക് മംഗളം നൽകുന്ന ആ ഒരു ശക്തിയെ ശൈവാഗമ സിദ്ധാന്തത്തിൽ സദാശിവൻ എന്ന് വിളിക്കുന്നത്. കാരുണ്യത്തിൻ്റെ മഹാസാഗരമാണ് പരമശിവൻ എന്ന് ഋഷി പരമ്പരകൾ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ കാശ്മീരി ശൈവ സിദ്ധാന്തത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ സമ്പ്രദായം നമ്മൾ പഠിച്ചു പോകുമ്പോഴാണ് ഈ മുപ്പത്തിയാറ് തത്വങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്കതിനെപ്പറ്റി വളരെ ചുരുക്കി ഒന്ന് പറയാം, കാരണം വളരെ ഡെപ്ത്, വളരെ ആഴത്തിൽ പഠിക്കേണ്ട, ധ്യാനിച്ചു പഠിക്കേണ്ട ഒരു വിഷയമാണ്. പൊതുവെ വെർബലി പറഞ്ഞു പഠിക്കേണ്ടതല്ല, എങ്കിലും ചോദ്യം ഉള്ളതുകൊണ്ട് നമുക്കതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. ഈ മുപ്പത്തിയാറ് തത്വങ്ങളെ പ്രധാനമായിട്ടും മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വിഭാഗത്തിൽ അഞ്ച് തത്വങ്ങളാണുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിൽ ഏഴ് തത്വങ്ങളാണുള്ളത്. മൂന്നാമത്തെ വിഭാഗത്തിൽ ഇരുപത്തിനാല് തത്വങ്ങളാണുള്ളത്. ഒന്നാമത്തെ വിഭാഗത്തിലുള്ള തത്വങ്ങളെ ശുദ്ധ തത്വങ്ങളെന്ന് പറയുന്നു. അത് അഞ്ചെണ്ണമാണുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിൽ ശുദ്ധാശുദ്ധ തത്വങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏഴെണ്ണമാണ് ഉള്ളത്. മറ്റൊന്ന് അശുദ്ധ തത്വങ്ങൾ എന്ന് വിളിക്കുന്ന മറ്റൊരു തലം, അതിൽ ഇരുപത്തിനാല് തത്വങ്ങളുണ്ട്. അങ്ങനെ മൂന്ന് പാർട്ടായിട്ട് തിരിച്ച് നമുക്കിതിനെ ഒന്ന് മനസ്സിലാക്കാം. എന്താണ് ശുദ്ധതത്വങ്ങൾ എന്ന് പറയുന്നത്? ശുദ്ധതത്വം എന്ന് പറഞ്ഞാൽ ഈ തത്വത്തിൽ പറയുന്നത് മഹാദേവൻ, പരമശിവൻ, പരാശക്തി അല്ലെങ്കിൽ പാർവതി, ഇത് ഏറ്റവും ഉയർന്ന, രണ്ടെന്ന ഭേദമില്ലാത്ത പരമമായ ബോധത്തിൻ്റെ തലങ്ങളാണെന്നുള്ളതാണ്. കുറച്ച് കട്ടിയായൊരു സബ്ജക്റ്റാണ്, നമുക്കൊന്ന് ലഘുവാക്കാം. ശിവനും ശക്തിയും, ഇതിനു മുന്നേ കാശ്മീരി ശൈവസത്തെ പറ്റിയുള്ള ചോദ്യത്തിൽ നമ്മളതിൻ്റെ ഉത്തരം പറഞ്ഞിരുന്നു. ശിവനും ശക്തിയും ആണ് ഊർജം. ശിവൻ നിശ്ചലമായ ഒരു ചൈതന്യമാണെങ്കിൽ ചലിക്കുന്ന ശക്തി ദേവിയാണെന്നാണത് പറയുക. അപ്പോൾ ശിവശക്തി സ്വരൂപമാണ് ഈ പ്രപഞ്ചം. ശിവശക്തിയായുക്തോ എന്നും പറഞ്ഞാണ് സൗന്ദര്യലഹരി തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതിൽ അഞ്ച് തത്വങ്ങൾ, ആദ്യത്തെ അഞ്ച് തത്വങ്ങളെ ശുദ്ധതത്വങ്ങളെന്ന് പറയുന്നു. അതിലൊന്ന് ശിവതത്വമാണ്, രണ്ടാമത്തേത് ശക്തിതത്വമാണ്, മൂന്നാമത്തേത് സദാശിവതത്വമാണ്, നാലാമത്തേത് ഈശതത്വം അല്ലെങ്കിൽ ഈശ്വരതത്വമാണ്, അഞ്ചാമത്തേത് ശുദ്ധവിദ്യാ തത്വമാണ്. അപ്പോൾ ശിവതത്വം എന്ന് പറയുന്നത് നമ്മളുടെ പരമമായ ബോധം, നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ കോൺഷ്യസ്നെസ്, വളരെ പ്യുവറായിട്ടിരിക്കുന്ന ശുദ്ധമായിരിക്കുന്ന ആ കോൺഷ്യസ്നെസ്, ബോധം എന്ന് പറയുന്നത് ആ പരമമായ ബോധമാണ് ശിവൻ എന്നാണ് പറയുക. അതെല്ലായിടത്തുമുണ്ട്. അല്ലെ, ഓംനി പ്രസൻ്റാണ്, ഓംനി പൊട്ടൻ്റ് ആണെന്ന് നമ്മൾ പറയും. എല്ലായിടത്തും നിറഞ്ഞത്, എല്ലായിടത്തും വ്യാപിച്ചത്, ജനന മരണങ്ങൾക്ക് അതീതമായത്, സ്ഥൂലലോകത്തും സൂക്ഷ്മലോകത്തും കാരണലോകത്തുമുള്ള ആ ഒരു മഹത്തായ ശക്തി, എല്ലാ പരിമിതികൾക്കും അപ്പുറമായ അപരിമിതമായ സർവ്വതിനും അതീതമായ, അതാണ് പരമശിവൻ. എല്ലാത്തിനും മുകളിലാണ് മഹാദേവൻ. ആ അതീതമായ ഒരു ശുദ്ധബോധാവസ്ഥയാണ് നമ്മൾ ശിവതത്വം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നാമത്തെ തത്വം ശിവതത്വമാണ്. അതായത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന തലം, ബോധതലം എന്ന് പറയുന്നത് പരമശിവനാണ്. ശുദ്ധബോധാവസ്ഥ പരമശിവനാണെന്ന് പറയും. രണ്ടാമത്തേത് ശക്തിതത്വമാണ്. നമ്മൾ പറഞ്ഞു ശിവൻ എന്ന് പറഞ്ഞത് നിശ്ചലമായ ഒരു ചൈതന്യമാണ്. ആ നിശ്ചലമായ ചൈതന്യത്തിലേക്ക് ചലനാത്മകമായ ഊർജമായി പ്രവഹിക്കുന്നത് ശക്തിയാണ്, പാർവതിയാണെന്ന് നമ്മൾ പറയും. സൃഷ്ടി, സ്ഥിതി, സംഹാരം അല്ലെങ്കിൽ ലയനം എന്നിവയ്ക്കെല്ലാം കാരണമാകുന്ന ശക്തി ദേവീ തത്വമാണ് അല്ലെങ്കിൽ ശക്തി തത്വമാണ്, പാർവതി തത്വമാണെന്ന് പറയുന്നതാണ് രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത് സദാശിവതത്വം എന്ന് പറയും. സദാശിവതത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളിലുണ്ടാകുന്ന ഒരവസ്ഥയാണ് ഞാൻ ഇതാണെന്ന ബോധം. ഞാൻ ഇതാണ് എന്നുള്ള ബോധമാണ് സദാശിവതത്വം എന്ന് പറയും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞിട്ട് വിശദമാക്കാം. നാലാമത്തേത് ഈശ്വതത്വം അല്ലെങ്കിൽ ഈശ്വരതത്വം എന്ന് പറയും.
ഈ കാണുന്നത് ഞാൻ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ്. അതായത് പ്രപഞ്ചം തന്നിൽ നിന്ന് വേറിട്ട് നിൽക്കും, അതേസമയം അതിനെ നിയന്ത്രിക്കുന്ന ഈശ്വരൻ്റേതായിരിക്കുന്ന ആ ഒരു വീക്ഷണം നമുക്കുണ്ടായിരിക്കും. കുറച്ച് കട്ടിയാണ്, അപ്പം അങ്ങനെ മനസ്സിലാക്കി പോവാം. അഞ്ചാമത്തേത് ശുദ്ധവിദ്യാ തത്വം എന്ന് പറയും. ഒന്നായിരിക്കുന്നതും ഐക്യമായിരിക്കുന്നതും വേർതിരിഞ്ഞിരിക്കുന്നതും, അല്ലേ, യൂണിറ്റിയിലിരിക്കുന്നതും സെപ്പറേറ്റായിട്ടിരിക്കുന്നതും ദ്വൈതാവസ്ഥയിലിരിക്കുന്നതും അദ്വൈതാവസ്ഥയിലിരിക്കുന്നതും, ഇവ തമ്മിലുള്ള സന്തുലിതാവസ്ഥയാണ് ശുദ്ധവിദ്യാ തത്വം എന്ന് പറയുന്നത്. ഇത് വാക്കുകൾ കൊണ്ട് പൂർണ്ണമായും പറഞ്ഞ് മനസ്സിലാക്കുക കുറച്ച് പ്രയാസമാണ്. എങ്കിലും നമുക്ക് ഈ തത്വങ്ങളെ ഒന്ന് ശരിയായി മനസ്സിലാക്കാം. അപ്പം ശിവതത്വം, ശക്തിതത്വം, സദാശിവതത്വം, ഈശതത്വം അല്ലെങ്കിൽ ഈശ്വരതത്വം, ശുദ്ധവിദ്യാതത്വം എന്ന് പറയുന്ന അഞ്ച് തത്വങ്ങളുണ്ട്. ഇതിനെ ശുദ്ധതത്വങ്ങൾ എന്ന് പറയുന്നു. മുപ്പത്തിയാറ് തത്വങ്ങളിലെ ആദ്യ അഞ്ച് തത്വങ്ങൾ ശുദ്ധ തത്വങ്ങളാണ്. രണ്ടാമത്തത് ശുദ്ധാശുദ്ധ തത്വങ്ങൾ എന്ന് പറയുന്ന ഏഴ് തത്വങ്ങളുണ്ട്. അതായത് ശുദ്ധതത്വത്തെയും അശുദ്ധമായിരിക്കുന്ന തത്വങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചരടാണ് അല്ലെങ്കിൽ ഒരു ചെങ്ങലയാണ് നമുക്ക് ശുദ്ധാശുദ്ധ തത്വങ്ങളെന്ന് പറയാം. നമ്മൾ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അദ്വൈ ദ്വൈത ചിന്തയുണ്ടാകുന്നതിന് കാരണം മായയാണെന്നാണ് പറയുക. ഞാൻ വേറെ, ഞാനും മറ്റൊന്നും എന്നുള്ള ദ്വൈത അവസ്ഥയുണ്ട്. അപ്പം അതായത് നമുക്ക് മായയിലൂടെ നമ്മുടെ ഉള്ളിൽ കൊടികൊള്ളുന്ന ജീവാത്മാവിന്, അതിനെ നമ്മൾ പുരുഷനെന്ന് ഈ സിദ്ധാന്തപ്രകാരം പറയും. അതിന് പരിമിതികളുണ്ടാകുന്ന, ചില ലിമിറ്റേഷൻസ് ഉണ്ടാകുന്ന ഘട്ടങ്ങളാണ് ഈ ശുദ്ധാശുദ്ധ തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. കടുകട്ടിയായ വേദാന്ത ചിന്തയാണ് കേട്ടോ ഈ പറയുന്നതെല്ലാം തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് മനസ്സിലാക്കി പോയിട്ട് നമുക്കതിനെ കുറച്ചുകൂടി ലഘൂകരിക്കാം. ഈ ശുദ്ധാശുദ്ധ തത്വങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ ഏഴ് തത്വങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽപ്പുണ്ട്. ഏഴ് തത്വങ്ങൾ. അത് മായാതത്വം, കലാതത്വം, വിദ്യാതത്വം, രാഗതത്വം, കാലതത്വം, നിയതിതത്വം, പുരുഷതത്വം. ഓക്കെ, അപ്പോൾ അതിൽ മായാതത്വം എന്ന് പറഞ്ഞാൽ രണ്ടെന്ന ബോധം ഉണ്ടാക്കുന്നതാണ് മായ. വേർതിരിവിൻ്റേതായിരിക്കുന്ന ഒരു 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 ഇല്യൂഷൻ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഒരു വേർതിരിവ്, ഒരു സെപ്പറേഷൻ ഉണ്ടാക്കി വ്യത്യസ്ത അനുഭവങ്ങൾക്ക് തുടക്കമിടുന്നതാണ് മായാതത്വം. ഉദാഹരണം പറഞ്ഞാൽ ഞാനും ഈശ്വരനും രണ്ടാണ്. ഇപ്പം നമ്മൾ മായാതത്വത്തിലാണ്. ഞാൻ ജീവാത്മാവ്, ഈശ്വരൻ പരമാത്മാവ്. ഞാൻ ഇവിടെ നിൽക്കുന്നു, ഈശ്വരൻ വേറെ സ്ഥലത്ത് നിൽക്കുന്നു, ഇല്ലേ? ഈ രണ്ടെന്ന ഭാവം ഉണ്ടാകുന്നത് മായാതത്വമാണ്. അടുത്ത തത്വം എന്ന് പറഞ്ഞാൽ കലാതത്വം എന്നാണ്. അതായത് നമുക്ക് കർമ്മം ചെയ്യാനുള്ള നമ്മളുടെ ആ ഒരു ശക്തിയെ പരിമിതപ്പെടുത്തുന്നത് എനിക്ക് സാധ്യമല്ല.
എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമല്ല, അല്ലെങ്കിൽ ഞാൻ പരിമിതനാണ്, ഈശ്വരൻ അപരിമിതനാണ്, ഞാൻ പരിമിതനാണ്. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യാതെ ഇരിക്കുന്ന, നമ്മളുടെ കർമ്മശേഷിയെ പരിമിതപ്പെടുത്തുന്നതായിരിക്കുന്ന ആ ഒരു അവസ്ഥയെ കലാതത്വം എന്ന് പൊതുവേ പറയാം. ഇതിനൊക്കെ വിശദമായ തലങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. മറ്റൊരു തലം വിദ്യ വിദ്യാതത്വം എന്ന് പറയും. എൻ്റെ അറിവ് പരിമിതമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ അറിവിനെ പരിമിതപ്പെടുത്തുന്നതാണ് വിദ്യ തത്വം എന്ന് പറയുന്നത്. മറ്റൊന്നത് രാഗതത്വം. ഈ ലോകവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും പല വിധത്തിലുള്ള ബന്ധങ്ങളും ഈ ലോകവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന പല പാശങ്ങളും, ഇത് രാഗതത്വത്തിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന് കാലതത്വമാണ്. നമ്മളെല്ലാം ഒരു സമയബന്ധിതമായിട്ടാണ് ജീവിക്കുക. ഇപ്പോൾ ഭൂമിയിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളുടെ ജീവിതം. അപ്പം നമ്മളുടെ ഒരു വർഷമാണ് പിതൃലോകത്തിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു വർഷമാണ് പിതൃലോകത്തിൻ്റെ ഒരു ദിവസം. നമ്മൾ കണ്ടിട്ടില്ലേ ബ്രഹ്മാവിൻ്റെ ആയുസിനെയും പറ്റി, അല്ലെങ്കിൽ പല ലോകങ്ങളുടെയും സമയക്രമങ്ങൾ വ്യത്യാസമുണ്ട്. നമ്മൾ സമയബന്ധിതമായിട്ടാണ് നമ്മൾ ജീവിക്കുക. അപ്പം അങ്ങനെ സമയവുമായി സമയബന്ധിതമായി നമ്മളെ പരിമിതപ്പെടുത്തുന്നത്, സമയബന്ധിതമായിരിക്കുന്ന അനുഭവങ്ങൾ, അത് കാലതത്വത്തിൻ്റെ ഭാഗമാണെന്ന് പറയും. മറ്റൊന്ന് നിയതി തത്വമാണ്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങൾ, നമ്മളുടേതായിരിക്കുന്ന ആ ഒരു വിധി, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതായിരിക്കുന്ന ഒരു ക്രമം ഈ ലോകത്തുണ്ട്. ഈ ലോകം വെറുതെ നടക്കുന്നതല്ല, ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. അതിനെ നമ്മൾ പൊതുവെ നിയതി തത്വം, നിയന്ത്രിക്കുന്ന ആ ഒരു ക്രമത്തിന് നിയതി തത്വം എന്ന് നമ്മൾ പറയും. മറ്റൊന്ന് പുരുഷതത്വമാണ്. അതായത് ഈശ് ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ആ ഈശ്വര ചൈതന്യം നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് ജീവാത്മാവെന്ന് പറയുന്നത്. അപ്പോൾ പരിമിതികളോടുകൂടിയുള്ള ഒരു ആത്മാവാണ് ഞാൻ. മായയുടെയും മറ്റ് പലതിൻ്റെയുമായിരിക്കുന്ന സ്വാധീനങ്ങളിൽപ്പെട്ട വിധേയനായൊരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു തലമാണ് നമ്മൾ പുരുഷതത്വം എന്ന് പറഞ്ഞാൽ, പരിമിതപ്പെടുത്തുന്നതായ തലം. നമ്മൾ ഈ പറയുന്ന ശൈവ സിദ്ധാന്തത്തിൽ ഇതിനൊക്കെ ഈ ഒരു അർത്ഥമാണ് എടുക്കുക. മറ്റ് വേദാന്ത ചിന്തകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പുരുഷതത്വം എന്നൊക്കെ പറഞ്ഞാൽ മറ്റൊരു തലത്തിലാണ്. ഇപ്പോൾ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഏഴ് തത്വങ്ങളെ പൊതുവെ ശുദ്ധാശുദ്ധ തത്വങ്ങളെന്ന് നമുക്ക് ആ മുപ്പത്തിയാറ് തത്വങ്ങളിൽ പറയാം. അപ്പോൾ അഞ്ച് തത്വങ്ങളെ പറ്റി നമ്മൾ ആദ്യം പറഞ്ഞു. ആ അഞ്ച് തത്വങ്ങൾ, ഒന്ന് ശിവതത്വം, ശക്തി രണ്ട് ശക്തിതത്വം, മൂന്ന് സദാശിവതത്വം, നാല് ഈശതത്വം ഈശ്വരതത്വം, അഞ്ച് ശുദ്ധവിദ്യാതത്വം. പിന്നെ ശുദ്ധാശുദ്ധ തത്വങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു രണ്ടാം ഭാഗം. അതിൽ ഏഴ് തത്വങ്ങളുണ്ട്. മായാതത്വം, കലാതത്വം, വിദ്യാതത്വം, രാഗതത്വം, കാലതത്വം, നിയതിതത്വം, പുരുഷതത്വം. ഇനി മൂന്നാമത്തെ ഭാഗത്ത് അശുദ്ധ തത്വങ്ങളെന്ന് പറയുന്ന തലമാണ്.
നമ്മൾ സാധാരണ ശുദ്ധ അശുദ്ധ ആ ഒരു തലമൊന്നുമല്ല, ഇതിനൊക്കെ പല അർത്ഥതലങ്ങളെപ്പറ്റി നമുക്ക് പറയണം, അത് അടുത്ത ഭാഗത്ത് പറയാം. ഈ ശുദ്ധ അശുദ്ധ തത്വങ്ങളിലെ ഇരുപത്തിനാല് തത്വങ്ങളുമായിട്ട് കണക്റ്റഡാണ്. ഈ ഇരുപത്തിനാല് തത്വങ്ങളാണ് ഈ ലോകത്തെമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക. നമ്മളുടെ പേഴ്സണലായിരിക്കുന്ന പല അനുഭവങ്ങളും അതേപോലെ നമ്മൾ ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം, പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇതിലാണ് വരിക. അല്ല, ഇതിലാണ് നമ്മൾ വേദാന്ത വേദാന്തത്തിൽ പറയുന്ന ഇരുപത്തിയഞ്ച് തത്വങ്ങളുണ്ട്. അതിൽ പുരുഷതത്വം ഒഴിച്ചുള്ള ഇരുപത്തിനാലെണ്ണം ഈ അശുദ്ധ തത്വങ്ങളിലായിട്ട് വരും. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് വരാം. അപ്പോൾ ഈ ഇരുപത്തിനാല് തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്തഃകരണം എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ ഭാഗം. അതിൽ മൂന്ന് തത്വങ്ങൾ പറയാറുണ്ട്, ചിലതിൽ നാല് തത്വങ്ങളായിട്ട് പറയാറുണ്ട്. പ്രകൃതി തത്വം, ബുദ്ധിതത്വം, അഹങ്കാരതത്വം, മനസ്സ് എന്നുള്ള തത്വം. പ്രകൃതി തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന കാരണം ഈ പ്രകൃതി തത്വമാണ്. പഞ്ചഭൂതങ്ങളിലൂടെ നിർമ്മിക്കപ്പെട്ടതാണ് ഈ പ്രകൃതി, ഈ ദൃശ്യപ്രപഞ്ചം. അതിൻ്റെ ഭാഗമാണ് ഞാൻ. ഇത് പ്രകൃതി തത്വത്തിൻ്റെ ഭാഗമാണ്. ബുദ്ധിതത്വം, ഏതാണ് ശരി ഏതാണ് തെറ്റ്, പലതിനെയും തിരിച്ചറിയാനുള്ള നമ്മളുടെ വിവേകം, ആ ഇൻ്റലക്ച്വലായിട്ടുള്ള പവർ ബുദ്ധിതത്വത്തിൻ്റെ ഭാഗമാണ്. അടുത്ത അഹങ്കാരതത്വമാണ്, ഞാനെന്ന ഭാഗം, ഭാവം, എല്ലാം ചെയ്യുന്നത് ഞാനാണ്. ഇത് അഹംഭാവം, ഈഗോ, അഹങ്കാരതത്വത്തിൻ്റെ ഭാഗമാണ്. മറ്റൊരു തത്വം മനസ്സാണ്, അല്ലേ? ചിന്തകളും സംശയങ്ങളും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വരുന്ന അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുന്ന നമ്മളുടെ മനസ്സ്. അപ്പോൾ ഇരുപത്തിനാല് തത്വങ്ങളിൽ നമ്മൾ അന്തഃകരണ തത്വങ്ങളെന്ന് പറയുന്ന തത്വങ്ങളുണ്ട്. അത് കൂടാതെ ജ്ഞാനേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തത്വങ്ങളുണ്ട്. പിന്നെ അവസാനം ഇത് മുപ്പത്തിയാറെണ്ണത്തിൻ്റെയും പേര് ഞാൻ തുടർച്ചയായിട്ട് പറയാം. ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്ന് ശ്രോത്രം, ചെവി കേൾക്കുന്നത്. ത്വക്ക്, സ്പർശനം അല്ലെ, ഫീലിംഗ് ഉണ്ടാക്കുന്നത്. ചക്ഷുസ്, കണ്ണ്, കാഴ്ചയെ നൽകുന്നത്. രസന, നാവ്, ടേസ്റ്റിനെ നൽകുന്നത്. ഘ്രാണം, മൂക്ക്, മണത്തെ നൽകുന്നത്. ഇവയാണ് നമ്മൾ പൊതുവെ ജ്ഞാന ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് കർമ്മേന്ദ്രിയങ്ങളുണ്ട്, അല്ലേ? കർമ്മേന്ദ്രിയങ്ങളിൽ നമ്മൾ പറയുന്ന ചെയ്യുന്ന ചില ആക്ഷൻസാണ്. ഇപ്പോൾ വാക്ക്, നമ്മൾ സംസാരത്തിലൂടെ വാക്കുകൾ പറയുന്നു. പാണി, കൈകൾ ചലിപ്പിക്കാറുണ്ട്, അല്ലേ, കർമ്മം ചെയ്യാനായിട്ട്. പാദം, കാലുകൾ ചലിപ്പിക്കാറുണ്ട്, നടക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പായു, വിസർജന ഇന്ദ്രിയം നമുക്കുണ്ട്. ഉപസ്ഥം എന്നുവെച്ചാൽ പ്രത്യുൽപാദന ഇന്ദ്രിയങ്ങളുണ്ട്. ഇതെല്ലാം കർമ്മേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൽ നിന്നുളവാകുന്ന സൂക്ഷ്മമായ എനർജികളുണ്ട്, അല്ലെങ്കിൽ ഈ കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന, ജ്ഞാനേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതായിരിക്കുന്ന സൂക്ഷ്മ എനർജികളുണ്ട്.
അത് ശബ്ദതന്മാത്ര, അത് ശബ്ദത്തെ നൽകുന്നു. സ്പർശതന്മാത്ര സ്പർശനത്തിന് നൽകുന്നു. രൂപതന്മാത്ര രൂപത്തെ നൽകുന്നു. രസതന്മാത്ര രുചിയെ നൽകുന്നു. ഗന്ധതന്മാത്ര മണം നൽകുന്നു. അതായത് അഞ്ച് ഇന്ദ്രിയങ്ങളെ, ജ്ഞാനേന്ദ്രിയങ്ങളെ ഒപ്പം അതുകൂടാതെ കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന, അവയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ എനർജി നൽകുന്ന, പ്രാണിക് എനർജി നൽകുന്ന പ്രാണതന്മാത്രകളായിട്ട് നമുക്കിതിനെ പറയാം. ഓക്കെ, ഇത് കൂടാതെ മഹാഭൂതങ്ങൾ എന്ന് വിളിക്കുന്ന മറ്റ് ചില തത്വങ്ങളുണ്ട്. ആകാശം, ഈ ഈ ഒരു ഇടം, ഈ ഒരു സ്പേസ്, വായു അല്ലേ, വായു സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അഗ്നി ചൂട് നൽകുന്നതാണ്. ജലം ദ്രാവകാവസ്ഥയിലുള്ളതാണ്. ഭൂമി ഖരാവസ്ഥയിലുള്ളതാണ്. അപ്പോൾ ഈ തത്വങ്ങളെ, ഈ ഞാനീ പറഞ്ഞ ഈ തത്വങ്ങളെ എല്ലാമാണ് നമ്മൾ മുപ്പത്തിയാറ് തത്വങ്ങളെന്ന് പറയുന്നത്. സ്ഥൂല സൂക്ഷ്മ കാരണ പ്രപഞ്ചത്തിൻ്റെ, അതായത് പരമേശ്വരൻ മുതൽ ഇങ്ങുള്ള അണു വരെ, ഈ സൂഷ് സ്ഥൂലപ്രപഞ്ചത്തിലെ അണു വരെ രൂപപ്പെട്ടത് ഈ തത്വങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് പരമേശ്വരൻ്റെ തന്നെ, നമ്മൾ ശൈവ സിദ്ധാന്തം എടുക്കുക, പരമേശ്വരൻ്റെ തന്നെ ചലനാത്മകമായ എനർജിയാണിതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മുപ്പത്തിയാറ് തത്വങ്ങളെ ഞാനൊന്ന് വൺ ടു ത്രീ എന്ന രീതിയിൽ പറയാം. ശിവതത്വം ഒന്ന്, ശക്തിതത്വം രണ്ട്, സദാശിവതത്വം മൂന്ന്, ഈശതത്വം ഈശ്വരതത്വം നാല്, ശുദ്ധവിദ്യാതത്വം അഞ്ച്, മായാതത്വം ആറ്, കലാതത്വം ഏഴ്, വിദ്യാതത്വം എട്ട്, രാഗതത്വം ഒൻപത്, കാലതത്വം പത്ത്, നിയതിതത്വം പതിനൊന്ന്, പുരുഷതത്വം പന്ത്രണ്ട്, പ്രകൃതിതത്വം പതിമൂന്ന്, ബുദ്ധിതത്വം പതിനാല്, അഹങ്കാരതത്വം പതിനഞ്ച്, മനസ്സ് എന്ന തത്വം പതിനാറ്, ശ്രോത്വം ചെവി പതിനേഴ്, ത്വക്ക് പതിനെട്ട്, കണ്ണ് പത്തൊൻപത്, ചക്ഷുസ്, രസന നാവ് ഇരുപത്, ഘ്രാണം മൂക്ക് ഇരുപത്തിയൊന്ന്, പിന്നെ അതിൻ്റെ കർമ്മേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത്തി രണ്ട് വാക്ക്, പാണി ഇരുപത്തിമൂന്ന് കൈകൾ, പാദം കാലുകൾ ഇരുപത്തിനാല്, പായു വിസർജനേന്ദ്രിയം ഇരുപത്തിയഞ്ച്, ഉപസ്ഥം പ്രത്യുൽപാദനേന്ദ്രിയം ഇരുപത്തിയാറ്. പിന്നെ തന്മാത്രകളെ പറഞ്ഞു നമ്മൾ. ശബ്ദ തന്മാത്ര ഇരുപത്തിയേഴ്, സ്പർശ തന്മാത്ര ഇരുപത്തിയെട്ട്, രൂപതന്മാത്ര ഇരുപത്തിയൊൻപത്, രസതന്മാത്ര മുപ്പത്, ഗന്ധതന്മാത്ര മുപ്പത്തിയൊന്ന്. പിന്നെ മഹാഭൂതങ്ങൾ ആകാശം മുപ്പത്തിരണ്ട്, വായു മുപ്പത്തിമൂന്ന്, അഗ്നി മുപ്പത്തിനാല്, ജലം മുപ്പത്തിയഞ്ച്, ഭൂമി മുപ്പത്തിയാറ്. ഇതാണ് മുപ്പത്തിയാറ് തത്വങ്ങൾ എന്ന് പറയുന്നത്. ഈ മുപ്പത്തിയാറ് തത്വങ്ങളിലും ആ പരമശിവ ചൈതന്യം കുടികൊള്ളുന്നു എന്നാണ് പറയുക. അല്ലെ? ആ മഹാചൈതന്യത്തിൽ നിന്നാണ് നമ്മൾ കാണുന്ന സ്ഥൂല സൂക്ഷ്മ കാരണതലങ്ങളെല്ലാം ഉണ്ടായത്. ദൃശ്യപ്രപഞ്ചം, അദൃശ്യപ്രപഞ്ചം, സ്ഥൂലം സൂക്ഷ്മം കാരണലോകങ്ങളെല്ലാം. അതാണ് സർവഭൂതാന്തരാത്മാ ശിവ. അപ്പോൾ ഇപ്പോൾ അപ്പോൾ ഈ പറഞ്ഞ മുപ്പത്തിയാറ് തത്വങ്ങളിൽ നിന്ന് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി, നമ്മൾ കാണുന്ന സ്ഥൂലം സൂക്ഷ്മം കാരണലോകങ്ങൾ ഉണ്ടാക്കപ്പെട്ടു എന്ന് കാശ്മീരി ശൈവ സമ്പ്രദായം നമ്മളോട് പറഞ്ഞു തരുന്നു.
ഈ വിഷയം കുറച്ച് ഗഹനമാണ്. ഇപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് മുപ്പത്തിയാറ് തത്വങ്ങളുടെ പേര് പറഞ്ഞു, ഏകദേശം ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല, ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ. സ്ഥൂല സൂക്ഷ്മ കാരണപ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിലും പിണ്ഡാണ്ടത്തിൽ ഈ ബ്രഹ്മാണ്ടത്തിൽ ഈ ലോകത്ത് നിലനിൽക്കുന്നതെല്ലാം ഈ പറയുന്ന മുപ്പത്തിയാറ് തത്വങ്ങളിലൂടെ രൂപപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ശൈവ സിദ്ധാന്തപ്രകാരം ഈ മുപ്പത്തിയാറ് തത്വങ്ങളെല്ലാം ശിവൻ്റെ ചലനാത്മകമായ എനർജി, ആ ശക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് സർവഭൂതാന്തരാത്മാ, എല്ലായിടത്തും എല്ലാറ്റിലും ശിവൻ നിറഞ്ഞു നിൽക്കുന്നു. അപ്പം നമ്മുടെ ഉള്ളിൽ ആ ശിവനുണ്ട്. ആ ശിവനെ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നത് നമ്മളുടെ മായയാണ്, അജ്ഞാനമാണ്, അഹങ്കാരം, അവിദ്യ എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ മുപ്പത്തിയാറ് തത്വങ്ങളിൽ. അതിനെ മാറ്റാനുള്ള മാർഗമാണ് കുണ്ഡലിനി ക്രിയാധ്യാനം. ശിവകുണ്ഡലിനി ധ്യാനം പോലെയുള്ള യഥാർത്ഥ പരമ്പരകളിൽ നിന്നുള്ള മെത്തേഡുകൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ മുപ്പത്തിയാറ് തത്വങ്ങളെ സൂക്ഷ്മമായി സാക്ഷാത്കരിക്കാനും അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാനും ഒപ്പം ഈ തത്വങ്ങളുടെ എല്ലാം തത്വാതീതനായിരിക്കുന്ന പരമശിവനെ, ആ പരമബോധത്തെ, നമ്മൾ പറഞ്ഞ ആ ഒരു അൾട്ടിമേറ്റ് ആയിരിക്കുന്ന കോൺഷ്യസ്നെസ്സിനെ, ആ ശിവാവബോധത്തിലേക്ക് നമുക്ക് പോകാനും കഴിയും. മൂലാധാരത്തിലെ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലുള്ള ശിവനിലേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പരിപൂർണത ഉണ്ടാകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിനെയൊക്കെ പറ്റി തിയററ്റിക്കലായിട്ട് കുറച്ചേ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകൂ. കൂടുതലും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് ധ്യാനിച്ച് സ്വയം ഉള്ളിൽ ഈ അറിവ് ഉണ്ടാകും. നമസ്തേ. ഓം നമഃ ശിവായ.
ശിവോഹം.